അമ്മേ നാരായണ നമോ, ദേവി നാരായണ നമോ, ലക്ഷ്മി നാരായണ നമോ, ഭദ്രേ നാരായണ നമോ. മുടുപ്പുര ദേവീ നമ. ഓം മുടുപ്പുര ഭദ്രകാളി ദേവീ നമ. ഓം മുടുപ്പുര ആദിപരാശക്തിയേ നമ. ഓം മുടുപ്പുര വാഴുന്ന ആദിപരാശക്തി ഭദ്രകാളി ദേവിയേ നമ.
ദക്ഷിണേന്ത്യൻ ചരിത്രം മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായി കർണാടകം, തമിഴ്നാട്, തെലുങ്കാന, കേരളം തുടങ്ങിയ ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിലുണ്ടായിരുന്ന സംഘകാല കൃതികളിലൂടെയാണ് കഴിഞ്ഞ ഭാഗത്ത് നാം സഞ്ചരിച്ചത്. എന്നാൽ ഇപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായ ചിലപ്പതികാരം എന്ന അക്കാലത്ത് കേരളത്തിലുണ്ടായിരുന്ന ജൈന സന്യാസിയായ ഇളങ്കോ അടികൾ രചിച്ചതായ ചിലപ്പതികാര കഥ. ചിലപ്പതികാര കഥയുടെ പ്രത്യേകത എന്തെന്നാൽ ചേര, പാണ്ഡ്യ, ചോള രാജധാനികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ കഥ. സംഘകാലത്തെ ഏറ്റവും വീരശൂര പരാക്രമിയായ കരിങ്കാല ചോളന്റെ രാജധാനിയായ കാവേരി പൂമ്പട്ടണത്തിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. കഥ ഇങ്ങനെയാണ്. കാവേരി പൂമ്പുഹാർ, കാവേരി നദിയുടെ തീരത്തുള്ള മനോഹരമായ പട്ടണം. അവിടെ ഒരു ധനിക വ്യാപാരി ഉണ്ടായിരുന്നു. അയാളുടെ മകൻ കോവലൻ. കോവലന് ഒരു പെൺകൊടിയോട് ഇഷ്ടം തോന്നുന്നു. അവളുടെ പേര് കണ്ണകി. കണ്ണിനഴകുള്ളവൾ കണ്ണകി, കരിനീല കണ്ണഴകി കണ്ണകി. അവർ തമ്മിൽ വിവാഹിതരാകുന്നു. എന്നാൽ ആ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. അതിനു മുമ്പേ മാധവി എന്ന കൊട്ടാരം നർത്തകിയുമായി കോവലൻ പ്രണയത്തിലാകുന്നു. തൻ്റെ സർവസമ്പാദ്യവും മാധവിയുടെ കാൽക്കൽ അവൻ അർപ്പിക്കുന്നു. പക്ഷെ കുറേ കാലം കഴിയുമ്പോൾ മാധവിയുമായി തെറ്റിപ്പിരിഞ്ഞ കോവലൻ തെരുവിലേക്ക് ഇറക്കിവിടപ്പെടുന്നു. തെരുവിലായ കോവലൻ ഒറ്റപ്പെടുന്നു. എന്നാൽ തന്നെ കാത്തിരിക്കുന്ന പ്രിയതമയെക്കുറിച്ചോർക്കുകയും അങ്ങനെ കോവലൻ കണ്ണകിയുടെ അടുക്കലെത്തുകയും ചെയ്യുന്നു. കണ്ണകി നിറഞ്ഞ മനസ്സോടെ കോവലനെ സ്വീകരിക്കുന്നു. പക്ഷേ ജീവിക്കാൻ വല്ലതും വേണ്ടേ? എല്ലാം മാധവിയുടെ കാൽക്കൽ സമർപ്പിച്ചു കഴിഞ്ഞു.
ഒടുവിൽ കണ്ണകി താൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഇഷ്ടപ്പെടുന്ന തൻ്റെ കാൽച്ചിലമ്പുകളിലൊന്ന്, അതും പവിഴം നിറച്ച കാൽച്ചിലമ്പുകളിലൊന്ന് വിൽക്കുവാൻ കോവലനെ ഏൽപ്പിക്കുന്നു. കോവലനും കണ്ണകിയും ചേർന്ന് പാണ്ഡ്യരാജ തലസ്ഥാനമായ മധുരയിലെത്തുന്നു. മധുരയിൽ അന്ന് നെടുഞ്ചെഴിയനായിരുന്നു പാണ്ഡ്യരാജാവ്. പാണ്ഡ്യരാജാവായ നെടുഞ്ചെഴിയൻ്റെ പത്നിയുടെ ചിലമ്പും കാണാതായിരുന്നു. അത് മുത്തുകൾ നിറച്ചത്. ഈ ചിലമ്പന്വേഷിച്ചു വന്ന രാജഭടന്മാർ കോവിലനെ കണ്ടെത്തുന്നു. കോവലൻ കള്ളനായി മുദ്രകുത്തപ്പെടുകയും അങ്ങനെ രാജസന്നിധിയിലെത്തുകയും ചെയ്യുന്നു. കൊട്ടാരം തട്ടാന്മാർ അത് ശരിവെക്കുന്നു, ഇത് റാണിയുടെ ചിലമ്പു തന്നെ. അങ്ങനെ കോവലൻ രാജശിക്ഷ ഏറ്റുവാങ്ങുകയാണ്. കോവലൻ വധിക്കപ്പെടുന്നു. ഇതറിഞ്ഞ കണ്ണകി ദുഃഖിതയും ക്രോധയുമായി കൊട്ടാരത്തിലേക്ക് ഓടിയെത്തുന്നു. അവൾ തൻ്റെ ഭർത്താവിൻ്റെ, തൻ്റെ പ്രിയതമൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന പവിഴം നിറച്ച ചിലമ്പ് വലിച്ചെറിയുന്നു. അത് നിലത്ത് വീണ് തകർന്ന് പവിഴങ്ങൾ ചിതറുന്നു. ഇതുകണ്ട റാണിയും രാജാവും ദുഃഖിക്കുന്നു. അവർ പശ്ചാത്താപ വിവശരായി ഒടുവിൽ മരണപ്പെടുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും കണ്ണകിയുടെ ദേഷ്യം അവസാനിക്കുന്നില്ല. അവൾ മധുരാ നഗരിയിലേക്ക് പോകുന്നു. തൻ്റെ തപശക്തി കൊണ്ട്, തൻ്റെ പ്രേമത്തിൻ്റെ ശക്തി കൊണ്ട് അവൾ മധുരാ നഗരം ചുട്ടെരിക്കുന്നു. അന്ന് പെരുമഴക്കാലമായിരുന്നു എങ്കിലും അവിടുത്തെ തീ ശമിപ്പിക്കാൻ അതൊന്നും കാരണമായില്ല. ഒടുവിൽ മധുരാപുരിയിലെ ജനങ്ങളുടെ പ്രാർത്ഥന കേട്ട് മധുരയുടെ കുലദേവത മധുരമീനാക്ഷി പ്രത്യക്ഷപ്പെടുന്നു. കണ്ണകിയോട് പറയുന്നു, അരുത്, ഇനി നിന്റെ ശാപം പിൻവലിച്ചേ തീരൂ. അതുകേട്ട് കണ്ണകി തൻ്റെ ശാപം പിൻവലിക്കുന്നു. ഒടുവിൽ അവൾ മധുരാപുരി വിട്ടുപോവുകയാണ് ദുഃഖിതയായി. മധുരാപുരി വിട്ട കണ്ണകി ചേരൻ ചെങ്കുട്ടുവൻ്റെ അല്ലെങ്കിൽ ചേര രാജാക്കന്മാരുടെ തലസ്ഥാന നഗരിയായ കൊടുങ്ങല്ലൂരെത്തുന്നു. അവിടെ വെച്ച് കണ്ണകി സ്വർഗം പൂകി എന്നാണ് കഥ. പരബ്രഹ്മത്തിൽ ലയിച്ചു. ഈ കഥയാണ് ചിലപ്പതികാരം. അത് പത്മാവതി ദേവി എന്ന ചാരിത്രദേവതയുമായി ചേർത്ത് വെച്ചുകൊണ്ട് ജൈന സന്യാസിയായ ഇളങ്കോ അടികൾ രചിച്ചപ്പോൾ മൂന്ന് രാജധാനികളുടെയും രാഷ്ട്രീയവും ചരിത്രവും നീതിയും അനീതിയും ഒക്കെ വിവരിക്കുന്നു. പ്രേമവും പ്രതികാരവും വിരഹവും കലയും സാഹിത്യവും സംഗീതവും എല്ലാം ഈ ചിലപ്പതികാര കഥയിൽ ഉള്ളടങ്ങിയിരിക്കുന്നു. ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിലെ തന്നെ എന്നല്ല, ഭാരതീയ സാഹിത്യത്തിലെ തന്നെ അത്യുദാത്തമായ പ്രണയകാവ്യമായി ചിലപ്പതികാരം മാറുന്നത് അങ്ങനെയാണ്. അതുമാത്രമല്ല, കണ്ണകി വരുന്ന വഴിയിൽ ആറ്റുകാൽ എത്തുന്നു. അങ്ങനെ അവൾ അവിടെ ആറ്റുകാൽ ദേവിയാകുന്നു, ആറ്റുകാൽ അമ്മയാകുന്നു, കൊടുങ്ങല്ലൂർ ഭഗവതിയാകുന്നു. മറ്റൊന്ന് ക്രിസ്ത്യൻ ദേവാലയമായ കൊരട്ടിയിൽ കൊരട്ടിമുത്തിയാകുന്നു. ഇങ്ങനെ ഈ ഐതിഹ്യം വിഭിന്നങ്ങളായ തലങ്ങളിലൂടെ പടർന്നു കിടക്കുകയാണ്. ഇത് രണ്ടാം നൂറ്റാണ്ടിലോ അഞ്ചാം നൂറ്റാണ്ടിലോ ആണ് എഴുതപ്പെട്ടതെന്ന് പണ്ഡിതന്മാർക്കിടയിൽ ചരിത്രകാരന്മാർക്കിടയിൽ തർക്കമുണ്ട്. അതിനപ്പുറം ഇത് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. സാധാരണക്കാരിയായ ഒരു പെൺകുടി, ഒരു നാടൻ പെൺകുടി തൻ്റെ പാതിവൃത്യ ശക്തി കൊണ്ടും തൻ്റെ പ്രേമത്തിൻ്റെ തൻ്റെ പതിയോടുള്ള പ്രേമം കൊണ്ടും ഒരു ദേവിയായി ദേവതയായി മാറുന്ന മനോഹരമായ കഥ. അവളുടെ പ്രതികാരത്തിൻ്റെ, അവളുടെ ശാപത്തിൻ്റെ, അവളുടെ സങ്കടങ്ങളുടെ ഒരു കഥ കൂടിയാണ് ഈ ചിലപ്പതികാര കഥ പറയുന്നത്, കണ്ണകിയുടെ കഥ. അങ്ങനെയാണ് എല്ലാ ഐതിഹ്യങ്ങളിലും എല്ലാ കഥകളിലും വാഴ്ത്തപ്പെടുന്നത്. ഇവിടെ മാത്രമല്ല, തമിഴകത്തും ശ്രീലങ്കയിൽ കണ്ണകി അമ്മനായും കണ്ണകി അമ്മയായും മറ്റു പല ദക്ഷിണേന്ത്യൻ സംസ്കാരം ഉൾക്കൊണ്ട പല രാജ്യങ്ങളിലും കണ്ണകി ദേവിയായി അറിയപ്പെടുന്നു. ഇങ്ങനെ ഒരു സാധാരണ മനുഷ്യ സ്ത്രീ തൻ്റെ ആത്മപ്രഭാവം കൊണ്ട്, തൻ്റെ തപശക്തി കൊണ്ട് ദേവിയായും ദൈവമായും വാഴ്ത്തപ്പെടുന്ന ഈ മനോഹര കഥ നമ്മുടെ ഐതിഹ്യങ്ങളിൽ ഏറ്റവും സുന്ദരമായ ഒരു പ്രണയകാവ്യമായി ഇന്ന് നിലനിൽക്കുന്നു. ഇനി മറ്റൊരു ഐതിഹ്യ കഥയുമായി അടുത്ത തവണ കാണാം.
നല്ലോ കാളി തന്റെയോ നല്ല പൊടിയെടുത്തേ, ഈച്ച തന്റെയോ നല്ല പൊടിയെടുത്തേ, വാഗ തന്റെയോ നല്ല പൊടിയെടുത്തേ, മഞ്ഞളോ തന്റെയോ നല്ല കണക്കെടുത്തേ. അയൽവക്കത്തുള്ളതോ ഒരു തോഴിമാരെ കൂട്ടിക്കൊണ്ടുമേ അമ്മ പോകുന്നല്ലോ. ഉതിരാമണി പൊന്നും പോർക്കുളത്തിന്റെ വാഴ്കരം മേലുമേ അമ്മ ചെല്ലുന്നല്ലോ.
എണ്ണീരാടിയുമുണ്ട് കുളിക്കുന്നല്ലോ.
മാറിയോ ദൈവമാതാവേ. താളിലേക്കുമോ അമ്മ തലകോളിച്ചേ, ഈശാതേക്കുമേ അമ്മ മേൽകോളിച്ചേ.
മഞ്ഞളോ തേച്ചുമേ അമ്മ മണം പകർന്നേ,
വാകാതേക്കുമോ നല്ല മണം പകർന്നേ, വാകാതേക്കുമോ അമ്മ മണം പകർന്നേ. മഞ്ഞളൂതേക്കുമോ അമ്മ മുഖം വിളക്കേ.
തെളിനീരാടിയുമുണ്ട് കുളിക്കുന്നല്ലോ,
കരപട്ടു കേറിയോ മുണ്ട് നിൽക്കുന്നല്ലോ, കരപട്ടു കേറിയോ മുണ്ട് നിൽക്കുന്നല്ലോ. തലമൂടിയുമേ ഉണ്ട് തോർത്തുന്നല്ലോ.
കടവിലുള്ളതോ ഓരോ മന്ത്രങ്ങളെ
മന്ത്രതന്ത്രങ്ങളമ്മ ഒരുങ്ങുന്നല്ലോ. കുഴലിൽ കിടന്നോരെ തിരുവുടയാട തിരുവാരയ്ക്കുമേ അമ്മ ചാർത്തുന്നല്ലോ.
നീരാട്ടു കുളിയമ്മ കഴിഞ്ഞ ശേഷം അയൽപക്കത്തുള്ളതോ ഒരു തോഴിമാരെ,
അയൽപക്കത്തുള്ളതോ ഒരു തോഴിമാരെ കൂട്ടി കരിങ്ങാലിച്ചു
അമ്മ പോകുന്നല്ലോ.
കരിങ്ങാലിച്ചാലോടെ പോകുമ്പോഴേ അരുകുലയാടിയുമുണ്ട് കിടക്കുന്നല്ലോ.
അപ്പോഴുണ്ടല്ലോ തന്നെ പറയുന്നല്ലോ,
മാറിയോ ദൈവമാതാവേ, അരിയായിട്ടുമോ അങ്ങ് കിടന്നതെല്ലാം ചോറായിട്ടുമോ അങ്ങ് വിളഞ്ഞെങ്കിലേ,
ചോറായിട്ടുമോ തന്നെ വിളഞ്ഞെങ്കിലേ.
ദൈവമാതാവിനെ ഒന്നാം മാസവും മുഖപ്പോഴേ ഉണ്ടില്ലെന്നൊരു സംശയമേ, പൊക്കിയല്ലോ മാരിരുഷി ദൈവമാതാവിനെ.
രണ്ടാം മാസവും
രണ്ടാം മാസവും മുഖപ്പോഴേ ഗർഭമുണ്ടെന്ന് തോന്നുന്നല്ലോ, പൊക്കിയല്ലോ മാരിരുഷി ദൈവമാതാവിനെ.
മൂന്നാം മാസവും
മൂന്നാം മാസവും മുഖപ്പോഴേ മുട്ടയോളം നല്ല പിള്ളയുണ്ട്, പൊക്കിയല്ലോ മാരിരുഷി ദൈവമാതാവിനെ.
നാലാം മാസവും
നാലാം മാസവും മുഖപ്പോഴേ നാഴിയോളം നല്ല പിള്ളയുണ്ട്,
അഞ്ചാം മാസവും
പൊക്കിയല്ലോ മാരിരുഷി ദൈവമാതാവിനെ. അഞ്ചാം മാസവും മുഖപ്പോഴേ അരപ്പിള്ളയാകയും ഉണ്ടിതല്ലോ, പൊക്കിയല്ലോ മാരിരുഷി ദൈവമാതാവിനെ.
ആറാം മാസവും
ആറാം മാസവും മുഖപ്പോഴേ ഉപ്പും പുളിയത തിന്നുന്നല്ലോ,
ഉപ്പും പുളിയത തിന്നുന്നല്ലോ,
തുപ്പി തുപ്പി നടക്കുന്നല്ലോ. ഇളവയിലുണ്ടതായും നല്ലോ, ഇളന്തെങ്കിലോ
മറയുന്നല്ലോ. ഏഴാം മാസവും
പൊക്കിയല്ലോ മാരിരുഷി ദൈവമാതാവിനെ. ഏഴാം മാസവും മുഖപ്പോഴേ വഴി അമൃതമൊരുങ്ങുന്നല്ലോ.
ഏഴാം മാസവും
പുക്ക പോഴ പുളികുടി അമൃതമൊരുങ്ങുന്നല്ലോ. എട്ടാം മാസവും ബുക്കിലല്ലോ മാറിൽ ശ്രീദൈവമാതാവിനെ.
എട്ടാം മാസവും
ബുക്ക പോഴ വയറ്റു കെട്ടത തീർപ്പിക്കുന്ന ഒൻപതാം മാസവും ബുക്കിലല്ലോ മാറിൽ ശ്രീദൈവമാതാവിനെ.
ഒൻപതാം മാസവും
ബുക്ക പോഴ പഞ്ചവർണം പാൽ ചൂരന്ന് പത്താം മാസവും ബുക്കിലല്ലോ മാറിൽ ശ്രീദൈവമാതാവിനെ.
പത്താകും നല്ല ഇളമാ
മാസത്തിൽ എന്തെല്ലാം അത് വേണ്ടുവതൊന്ന് പത്താകുന്ന ഇളമാസത്തിൽ എന്തെല്ലാം അത് വേണ്ടുവതൊന്ന് ഇറ്റേലങ്കു പളുങ്കു മാടം വിരവാലൊക്കെ ഒരുങ്ങണമേ. ഇറ്റേലങ്കു പളുങ്കു മാടം വിരവാലൊക്കെ ഒരുങ്ങണമേ. ഏ.